വിദേശ പഠനം അത് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒരുപോലെ പ്രശ്നമുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മുടെ ഏറ്റവും വലിയ കൺഫ്യൂഷനാണ് നീറ്റ് എക്സാമിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വന്നു, ഇനി നീറ്റ് എക്സാം കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണം, അതിൽ കിട്ടാത്തവരെന്ത് ചെയ്യണം, ഇങ്ങനെ പല പല പ്രശ്നങ്ങളും നമുക്കുണ്ട്. യു എ ഇയിൽ താമസിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് നിരവധി ഓപ്ഷൻസ് യു എ ഇയിൽ തന്നെയുണ്ട്. ഒരുപാട് ഇൻ്റർനാഷണൽ അക്കാഡമിക് സെൻറ്റർ യൂണിവേഴ്സിറ്റികളുടെ സെൻറ്ററുകൾ ഇവിടെയുണ്ട്, ക്യാമ്പസുകൾ ഇവിടെയുണ്ട്. ആയിരത്തഞ്ഞൂറ് ദിർഹംസ് മുതൽ മന്ത്ലി പേ ചെയ്ത് പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഇൻറ്റേൺഷിപ്പുള്ള പരിപാടികളുണ്ട്, ജോലി പാർട്ട് ടൈമായിട്ട് ചെയ്യാനുള്ള നിരവധി അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങളൊന്നും നിങ്ങൾ പാഴാക്കരുത്. രക്ഷിതാക്കളെ സഹായിക്കുക, കുട്ടികളെ അവരുടെ അഭിരുചിക്കനുസരിച്ച് പഠിക്കാൻ അനുവദിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാം മുഖവിലക്കെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പല സംശയങ്ങളുണ്ടാകും. ആരോട് പോയി ചോദിക്കാൻ? പലരും നമുക്ക് തരുന്നത് കച്ചവട കണ്ണോട് മാത്രമാണ്. പക്ഷേ കച്ചവടം ചെയ്യുന്നവർ തന്നെ അതില്ലാതെ നല്ല നിലയിൽ നേരിട്ട് യൂണിവേഴ്സിറ്റി ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു വെബിനാറാണ് മലയാളി ബിസിനസ് ഡോട്ട് കോം സംഘടിപ്പിച്ച് തരുന്നത്. എജ്യൂ ഗ്ലൈഡറുമായി കൈകോർത്തുകൊണ്ട് മലയാളി ബിസിനസ് ഡോട്ട് കോം നടത്തുന്ന ഈ സെമിനാറിലേക്ക് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ മലയാളി ബിസിനസ് ഡോട്ട് കോം എന്നുള്ള വെബ്സൈറ്റിലേക്ക് പോയി അവിടെയുള്ള ബാനറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെബിനാറിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളെ തിരിച്ചു വിളിച്ച് നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ കൺഫേം ചെയ്യുന്നതായിരിക്കും. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഏതെന്ന് ചോദിച്ചാൽ അത് മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുന്ന വിദ്യാഭ്യാസത്തിൽ ഇൻവെസ്റ്റ് ചെയ്യൽ തന്നെയാണ്. കൃത്യമായ രീതിയിൽ നല്ല ഡയറക്ഷനിൽ അവരെ കൈപിടിച്ച് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്യം പാരൻസിനുണ്ട്. ശ്രദ്ധിക്കുക. Muneer Al Wafa with love.